ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. brahmamuhurtha vilakku തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാവർക്കും brahmamuhurtha vilakku തെളിയിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനുള്ള ഒരു വഴിയാണ് brahmamuhurtha സമയത്ത് ആഗ്രഹങ്ങൾ എഴുതി സാധിക്കുക എന്നുള്ളത്. ആ ഒരു കാര്യവും ഞാൻ എൻ്റെ ചാനലിൽ മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളുള്ളതായിട്ട് കാണുന്നുണ്ട്. ആ സംശയങ്ങൾക്കുള്ള മറുപടിയും അതുപോലെ തന്നെ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ എഴുതേണ്ടത് എന്നും എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാ മനുഷ്യർക്കും ആഗ്രഹങ്ങളുണ്ട്. നമ്മളെല്ലാവരും തന്നെ എപ്പോഴും ഉയർച്ചയിലേക്ക് എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ കഷ്ടപ്പെടുന്നതും കഠിനാധ്വാനം ചെയ്യുന്നതും ഒക്കെയും, അല്ലെ? ജീവിതത്തിലെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കണം. നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്വപ്നമുണ്ട്, അത് നമുക്ക് യാഥാർത്ഥ്യമാക്കിയെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിൽ പലരും പൂജകൾ ചെയ്യുന്നത്. ആ ഒരു സ്വപ്നത്തിലേക്ക് നമ്മളെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. നമ്മുടെ സ്വപ്നങ്ങളിലേക്ക്, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക്, നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് നമ്മളെ എത്തിച്ചേരാൻ സഹായിക്കുന്ന ഒന്നാണ് brahmamuhurtha vilakku. നമ്മുടെ ഏതൊരാഗ്രഹവും വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ സാധിച്ചു കിട്ടാൻ നമുക്ക് എല്ലാവർക്കും brahmamuhurtha vilakku തെളിയിച്ച് പ്രാർത്ഥിക്കാം. ഒരുപാട് പേര് brahmamuhurtha vilakku തെളിയിക്കുന്നുണ്ട്. ചിലർക്കെങ്കിലും ഈ ഒരു brahmamuhurtha vilakku തെളിയിക്കുന്നതിന്റെ ഫലം വളരെ പെട്ടെന്ന് അനുഭവിച്ചറിയാൻ സാധിക്കാറുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സാഫല്യമാകാറുണ്ട്. എന്നാൽ ചില ആൾക്കാർക്ക് അത് കുറച്ച് സമയമെടുക്കും ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരാൻ. എന്നിരുന്നാലും ഫലം ഉറപ്പാണ്. വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ brahmamuhurtha vilakku തെളിയിച്ചിട്ടും ഒരു ഫലവും ലഭിക്കുന്നില്ല എന്നുള്ളത് പറയുന്നുള്ളൂ. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുന്ന സമയത്തും വിശ്വാസത്തോടെ പൂർണ്ണ ഭക്തിയോടെ വേണം ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഏതൊരു കാര്യത്തിലും ഫലം ലഭിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ മുന്നേയുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരാഗ്രഹം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് brahmamuhurtha vilakku തെളിയിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ ആഗ്രഹത്തിന്റെ ആ ഒരു എന്താണോ നമുക്ക് വേണ്ടത് അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയാണ് നമുക്ക് തരുന്നത്. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മുകളിലുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് ലഭിക്കുന്നത്.
ഭഗവാൻ തരുന്നതിൽ തൃപ്തരാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലേ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ന്യായമായിട്ടുള്ള ആവശ്യങ്ങളായിരിക്കണം. ഒരിക്കലും സാധിക്കാത്ത കാര്യങ്ങളല്ല, നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ആദ്യം കഷ്ടപ്പെടണം. ഇപ്പൊ ഒരു ജോലിക്കും പോകാതെ ഇരുന്നു കൊണ്ട് എൻ്റെ കടങ്ങൾ മാറ്റിത്തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ച ഫലം ഉണ്ടാവില്ല, അല്ലെ? നമ്മുടെ കഷ്ടപ്പാടിന്റെ അല്ലെങ്കിൽ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ ഭഗവാനോട് ആവശ്യപ്പെടേണ്ടത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് പൂർണ്ണ ഫലം ലഭിക്കാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പൊ നമ്മളൊരു പൂജ എന്തിനാണ് ചെയ്യുന്നത്? നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനാണ്. നമ്മൾ പൂജ ചെയ്തിട്ട് ഭഗവാനോട്, അതായത് നമ്മളൊരു കാര്യം ചെയ്തിട്ടാണ് ഭഗവാനോട് ആ കാര്യം ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താണോ ആവശ്യം, ഭഗവാന്റെ അനുഗ്രഹത്തിന് നമ്മൾ പൂജ ചെയ്ത് അനുഗ്രഹം തേടുന്നില്ലേ? അതുപോലെ നമുക്കിപ്പോ ധനവരവ് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജോലിക്ക് പോകണം. സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാനായിട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. ചിലപ്പോഴെങ്കിലും ആ ഒരു കഠിനാധ്വാനത്തിന് ഫലം കിട്ടാറില്ല. പലരും പറയുന്ന കാര്യമാണ്, എത്രയൊക്കെ അധ്വാനിച്ചാലും എത്രയൊക്കെ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി കഴിഞ്ഞാലും പണം എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ല. അല്ലെങ്കിൽ രോഗദുരിതങ്ങൾ വരികയാണ്, ധനനഷ്ടം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന സമയത്ത് ഭഗവാനോട് നമ്മുടെ അധ്വാനത്തിന്റെ ഫലം നമുക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പൊ അതുപോലെ നിങ്ങളുടെ ഏതൊരാവശ്യവും പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ തോന്നണം അത് ന്യായമായിട്ടുള്ള ആവശ്യമാണ് എന്ന്. അതുപോലെ തന്നെ സംശയത്തോടെ നിങ്ങൾ ചെയ്യരുത്, പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാൻ അത് നടത്തിത്തരും. എപ്പോഴും പറയാറില്ലേ, നമ്മൾ ഏതൊരാഗ്രഹവും നടത്തിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവണം. ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത്, നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് അയ്യോ അത് ശരിയാവോ ഇല്ലയോ എന്നുള്ള സംശയത്തോടെ ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും അത് ഫെയിലായി പോവും, അല്ലെ? എന്നാൽ എന്നെ കൊണ്ട് ഇത് പറ്റും എന്നുള്ള ഒരു എന്താ പറയുക കോൺഫിഡൻസോട് കൂടി നമ്മൾ ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഭഗവാനിലും പൂർണ്ണമായിട്ടും വിശ്വസിക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറഞ്ഞിട്ടുണ്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ ഒരുപാട് എന്താ പറയുക തടസ്സങ്ങളുണ്ട്. വീട്ടിൽ സൗകര്യമില്ലായ്മ, അതുപോലെ തന്നെ പുലർച്ചെ എഴുന്നേറ്റ് തെളിയിക്കാനുള്ള സൗകര്യക്കുറവുണ്ട്, തെളിയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാറില്ല, നാലും അഞ്ചും സ്ത്രീകളൊക്കെ താമസിക്കുന്ന വീടുകളുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള സമയത്ത് അവർ നിലവിളക്കേ തെളിയിക്കാറില്ല, ശുദ്ധിയൊക്കെ കണക്കിലെടുത്തുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊന്നും തെളിയിക്കാൻ സാധിക്കില്ല. ഹോസ്റ്റൽ റൂമുകളിൽ താമസിക്കുന്ന ആൾക്കാര്, ഒരു റൂമിൽ മാത്രം താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവർക്കും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം ഉണ്ടല്ലേ? അങ്ങനെയുള്ളവർക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചില്ല എന്നുണ്ടെങ്കിലും ആഗ്രഹങ്ങൾ എഴുതിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നേടിയെടുക്കുക എന്നുള്ളത്.
പലർക്കും ഈ ഒരു വഴിയായിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് എന്ന് കരുതി നിങ്ങൾക്ക് സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും brahmamuhurtha vilakku തന്നെ തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതെങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനും അല്പം ശുദ്ധി നോക്കേണ്ടതായിട്ടുണ്ട്, ശുചിത്വം പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് കരുതി കുളിച്ച് മാത്രമേ ചെയ്യാവൂ എന്നൊന്നുമില്ല. പക്ഷേ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെയാണ് ഇത് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ എഴുന്നേറ്റ് കൈകാൽ മുഖമൊക്കെ കഴുകി ബ്രഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോയി അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ചെയ്യാനായിട്ട് ഒരു വരയില്ലാത്ത ബുക്കാണ് വേണ്ടത്. വരയില്ലാത്ത പേപ്പറുകൾ തന്നെ എടുക്കണം. അപ്പൊ ഈ പേപ്പറിൽ നമുക്ക് ഈ ഒരു ബുക്കിൽ നമുക്ക് 1 മുതൽ 21 വരെ നമ്പേഴ്സ് ഇട്ടിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ, എന്താഗ്രഹമാണ് നിങ്ങൾക്ക് സാധിക്കാനുള്ളത് അത് എഴുതണം. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് നെഗറ്റീവായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എഴുതുന്നത് ബ്രഹ്മമുഹൂർത്ത സമയത്താണ്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് വേണം ചിന്തിക്കാൻ. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എഴുതുന്നതും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റിവിറ്റിയാണ് കൂടുതൽ തരുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കടങ്ങൾ തീരണമെന്ന് എഴുതി കഴിഞ്ഞാൽ കടം എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വാക്കാണ് അല്ലേ? അപ്പൊ അതിന് നിങ്ങൾക്ക് എന്താണ് എഴുതാൻ സാധിക്കുക? ധനവരവുണ്ടാകണം എന്ന് എഴുതാം. ധനവരവുണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ കടങ്ങൾ വീട്ടാനായിട്ട് സാധിക്കുള്ളൂ. കടങ്ങൾ വീട്ടാൻ ആവശ്യമുള്ളത് ധനം തന്നെയാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു നെഗറ്റീവ് വാക്കുകൊണ്ട് നമ്മുടെ ആഗ്രഹം എഴുതുന്നതിന് പകരം നമുക്ക് എന്താണോ വേണ്ടത് അത് എഴുതാവുന്നതാണ്. ഏതൊരു കാര്യത്തിലായാലും ആണ് ഞാൻ പറയുന്നത്. ഇപ്പോ എന്ത് വിഷയമാണെങ്കിലും നിങ്ങൾ എഴുതുന്ന സമയത്ത് ആ ഒരു കാര്യം തന്നെ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ഒരു കാര്യം തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എഴുതാം. ഇപ്പൊ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നം നടക്കുകയാണ്, കോടതിയിൽ കേസ് നടക്കുകയാണ്. ആ ഒരു കേസ് വിജയിക്കാനായിട്ട് എന്ത് എഴുതാൻ പറ്റും നമുക്ക്? സ്വന്തമായി ഭൂമി എന്ന് എഴുതാം. നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഭൂമി ഉണ്ടാക്കണം. ആ ഒരു കേസിൽ നിന്നും ആ കേസൊക്കെ ഒഴിഞ്ഞ് നമുക്ക് ആ ഭൂമി സ്വന്തമായിട്ട് ലഭിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അങ്ങനെ എഴുതാവുന്നതാണ്. അപ്പൊ അതുപോലെ ഏതൊരു കാര്യത്തിലും ഒരു പോസിറ്റീവായിട്ടുള്ള, അതായത് നമുക്കത് ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് ഗുണമാണ് ലഭിക്കുന്നത്, ആ ഒരു കാര്യമാണ് നിങ്ങൾ എഴുതേണ്ടത്. മനസ്സിലായില്ലേ? ഇപ്പൊ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു കാരണവശാലും എഴുതാൻ പാടില്ല. ആ ഒരു കാര്യം വളരെ പ്രധാനമാണ്. ഇനി നമ്മൾ ഒരേ ആഗ്രഹം തന്നെ, ഇപ്പോ നമുക്ക് മൂന്നോ നാലോ അഞ്ചോ ആഗ്രഹങ്ങൾ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് എഴുതുക, അല്ലാതെ എറ്റ് എ ടൈം തന്നെ നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ അല്ലെ? അപ്പൊ നിങ്ങൾക്ക് എറ്റ് പ്രസന്റ് ഏതാണോ ഏറ്റവും വലിയ ആവശ്യം ആ ഒരു ആവശ്യമായിരിക്കണം നിങ്ങൾ ആദ്യം തന്നെ പ്രാർത്ഥിക്കേണ്ടത്, എഴുതേണ്ടത്. ഇപ്പോ നിങ്ങൾക്ക് കടങ്ങൾ ആണ് പ്രശ്നമെങ്കിൽ ധനവരവുണ്ടാകണമെന്ന് ഒന്നാമത്തെ ഒന്ന് ധനവരവുണ്ടാകണം, രണ്ട് ധനവരവുണ്ടാകണം. അങ്ങനെ 21 തവണയും ഈ സെയിം കാര്യം തന്നെയാണ് നിങ്ങൾ എഴുതേണ്ടത്.
21 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യണം. എന്തൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാലും അതിന് നടുവിൽ ബ്രേക്ക് ചെയ്യാൻ പാടില്ല, അതായത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു ദിവസം വിട്ട് മറ്റൊരു ദിവസം എഴുതാം, അങ്ങനെയൊന്നും വിചാരിക്കരുത്. ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് 21 ദിവസം നിങ്ങളിത് എഴുതിയിരിക്കണം. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം എഴുതാനായിട്ട്. ഈ പറയുന്നത് പോലെ എഴുതുന്ന സമയത്ത് വൃത്തിയും ശുദ്ധിയുമുള്ള സ്ഥലത്തിരുന്നു കൊണ്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. എവിടെയെങ്കിലും പോയിരുന്ന് എഴുതുക, കിടക്കുന്ന ബെഡിൽ പോയിരുന്ന് എഴുതുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഫ്രീ ആയിട്ടുള്ള വൃത്തിയുള്ള ഒരു സ്ഥലത്ത് പോയിരുന്ന് എഴുതാൻ ശ്രമിക്കുക. ഇത് എഴുതി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാനോട് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു തരണം, ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കി തരണം. ഈ കാര്യങ്ങളൊക്കെയും ഭഗവാനോട് പ്രാർത്ഥിച്ച ശേഷം മന്ത്രങ്ങൾ ജപിക്കാം, നാമങ്ങൾ ജപിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കുളിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ മന്ത്രങ്ങൾ ജപിക്കാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നാമം ജപിക്കാം. ശുദ്ധിയില്ലാതെ, അതായത് കുളിക്കാതെ ഒന്നും ഒരു കാരണവശാലും മന്ത്രങ്ങൾ ജപിക്കരുത്. വിപരീത ഫലമായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. വീണ്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിർബന്ധമായിട്ടും brahmamuhurtha vilakku തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. brahmamuhurtha vilakku തെളിയിച്ചതിന് ശേഷം ഇതുപോലെ എഴുതാവുന്നതാണ്. brahmamuhurtha വിളക്കിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാം. ബുക്ക് എടുക്കാം, 21 വരെ നമ്പർ ഇട്ട് നിങ്ങളുടെ ആഗ്രഹം എഴുതാം. 21 ദിവസം തുടർച്ചയായിട്ട് ഇത് ചെയ്യാം. വളരെ വേഗം നിങ്ങൾക്ക് ഫലം ലഭിക്കും. ഇനി അങ്ങനെ വിളക്ക് തെളിയിക്കാൻ സാഹചര്യം ഇല്ലാത്തവർക്കാണ് അതില്ലാതെയും എഴുതാമെന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഈ എഴുതി കഴിഞ്ഞാൽ ഈ ബുക്ക് എന്ത് ചെയ്യണം എന്നുള്ളതാണ് പലർക്കും ഉള്ള സംശയം. നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നത് വരെ ഈ ഒരു ബുക്ക് നിങ്ങൾ ഭദ്രമായിട്ട് കൊണ്ടുവെക്കണം. ഇനി നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെട്ടാൽ, സഫലമായി കഴിഞ്ഞാൽ ഈ പേപ്പർ നിങ്ങൾക്ക് കത്തിച്ചു കളയാവുന്നതാണ്. അതുവരെയും നിങ്ങൾ ഭദ്രമായിട്ട് തന്നെ അത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ആ പേപ്പറൊക്കെ കീറിക്കളഞ്ഞു അത് ആരെങ്കിലും ചവിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അത് ദോഷമുള്ള കാര്യമാണ് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളത് കത്തിച്ചു കളയാൻ തന്നെ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഉപേക്ഷിക്കുന്നതും തെറ്റില്ല. വേസ്റ്റിലൊന്നും ഒരു കാരണവശാലും ഇടാനായിട്ട് പാടില്ല. നമ്മുടെ ജീവിതമാണ് അത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പലർക്കും സംശയം ഉണ്ടാവും, അപ്പൊ കത്തിക്കുമ്പോ പ്രശ്നമില്ലേ എന്നുള്ളത്. അഗ്നിക്ക് സമർപ്പിക്കുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ആ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് ഞാനൊരു റിയൽ സ്റ്റോറി പറയാം. പലർക്കും സംശയമുണ്ട്, brahmamuhurtha vilakku തെളിയിക്കാതെ എഴുതുക മാത്രം ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു ഫലം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ. അങ്ങനെയുള്ളൊരു അനുഭവ കഥയാണ് ഇന്ന് ഇനി ഞാൻ പറയുന്നത്. ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത് നീതു എന്ന് പേരുള്ള ഒരു പെൺകുട്ടിക്കാണ്. ഈ പെൺകുട്ടി 24 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ പെൺകുട്ടി ഞാൻ brahmamuhurtha വിളക്കിന്റെ വീഡിയോ ഇട്ട സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു ടൈമിലൂടെ ആയിരുന്നു ആ പെൺകുട്ടി കടന്നു പോയിരുന്നത്. വിവാഹം കഴിഞ്ഞ് വെറും 8 മാസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഭർത്താവിന്റെ വീട്ടുകാരുമായിട്ട് യാതൊരു വിധത്തിലും യോജിച്ചു പോകാൻ ഈ ഒരു പെൺകുട്ടിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അമ്മായിയമ്മ പോര് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആ വീട്ടിൽ സംഭവിക്കുകയും അതോടൊപ്പം ഭർത്താവിന്റെ ഭാഗത്തു നിന്നും യാതൊരു പിന്തുണയും ഇല്ലാതിരുന്ന സാഹചര്യം വന്നതുകൊണ്ട് ഈ പെൺകുട്ടി ആ വീട്ടിൽ നിന്നും ഇറങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ സ്വന്തം വീട്ടുകാരും സപ്പോർട്ട് ചെയ്യാനൊന്നും നിന്നില്ല. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ സ്ത്രീധനവും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും അവർക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് കൊണ്ടാവാം ഈ കുട്ടി ചെറിയൊരു ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഹോസ്റ്റലിലേക്ക് മാറി അവിടെ നിന്ന് ജോലിക്ക് പോയി തുടങ്ങി. എന്നിരുന്നാലും സ്വന്തം വീട്ടുകാർ അത്യാവശ്യം സഹകരണമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. വീണ്ടും ആ ഹോസ്റ്റലിൽ വന്ന് വിളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലത് എന്ന് തോന്നി ആ പെൺകുട്ടി അവിടെ തന്നെ ഹോസ്റ്റലിൽ തന്നെ സ്റ്റേ ചെയ്തുകൊണ്ട് ജോലിക്ക് പോവുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ചേച്ചി എനിക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ ഭർത്താവ് എന്നെ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഇല്ല. അവിടെ പോയിട്ട് എത്ര ബുദ്ധിമുട്ട് സഹിച്ചായാലും ഞാൻ അവിടെ സ്റ്റേ ചെയ്യാൻ തയ്യാറാണ് ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിനോടൊപ്പം. പക്ഷെ ഭർത്താവും കൂടി മനസ്സിലാക്കാതിരിക്കുന്ന സമയത്ത് അത് വളരെയധികം ബുദ്ധിമുട്ടാണ്, ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെയാണ് ആ പെൺകുട്ടി പറഞ്ഞത്. പക്ഷെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കും അല്ലെ. എന്നിരുന്നാലും ആരും സപ്പോർട്ട് ചെയ്യാനില്ലാതെ ഒരു വീട്ടിൽ കഴിയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഏതൊരു വ്യക്തി ആയിക്കഴിഞ്ഞാലും കല്യാണം കഴിഞ്ഞ് നമുക്ക് ചിലപ്പോൾ ഒരു പരിചയവും ഇല്ലാത്ത ആൾക്കാരായിരിക്കും. പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരുണ്ട്. അങ്ങനെയല്ലാത്തവർക്ക് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമായിരിക്കും പരിചയം ഉണ്ടാവുന്നത്. അങ്ങനെ ഒരാളിൻ്റെ കൂടെ ആ ഒരാളിൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് അവിടെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനെ സഹിച്ചും ക്ഷമിച്ചും ഒന്നും ആരും നിൽക്കുന്നില്ല അല്ലെ. പണ്ടൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെയുള്ള സാഹചര്യങ്ങൾ. ഞാൻ ആ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ ഭർത്താവിൻ്റെ ആ ഒരു മനസ്സ് നിങ്ങളെ മനസ്സിലാക്കണം എന്നുള്ള ഒരു ആഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ brahmamuhurtha vilakku തെളിയിച്ചു നോക്കൂ. അപ്പൊ ആ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ റൂമിൽ 3 ആൾക്കാരുണ്ട്, അവിടെ നമുക്ക് നമ്മുടെ സാധനങ്ങൾ വയ്ക്കാനുള്ളതല്ലാതെ ഒരു വിളക്ക് തെളിയിക്കാനുള്ള സ്പേസ് ഒന്നുമില്ല. അപ്പൊ ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, ഇനി വിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു നോട്ട് വാങ്ങിച്ചിട്ട് 21 തവണ ഈ ഒരു ആഗ്രഹം എഴുതും. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സാധിക്കുമെങ്കിൽ കുളിച്ച് ശുദ്ധിയായി മന്ത്രജപങ്ങൾ കൂടെ നടത്താൻ. ആ പെൺകുട്ടി അത് പറഞ്ഞതുപോലെ തന്നെ പാലിച്ചു. രാവിലെ എഴുന്നേൽ, കാരണം അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമായിരുന്നല്ലോ ആ പെൺകുട്ടിക്ക്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി എഴുതി കഴിഞ്ഞ ശേഷം മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നുണ്ടായിരുന്നു. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഭർത്താവ് ഈ പെൺകുട്ടിയെ വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
നമുക്ക് പുറത്ത് വെച്ചൊന്ന് കാണാമെന്ന് പറയുകയും അങ്ങനെ രണ്ടുപേരും കൂടി പുറത്ത് വെച്ച് കാണുകയും നീതു നീതുവിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഭർത്താവിനോട് പറയുകയും സംസാരിക്കുകയും ചെയ്തു. നീതു പറയുന്നത്, അതുവരെയും ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷമം. അമ്മ എന്താണോ പറയുന്നത് അത് മാത്രമാണ് ആ മകൻ കേട്ടുകൊണ്ടിരുന്നത്. എനിക്ക് പറയാനുള്ളത് എന്താണ് എന്നുള്ളത് പോലും കേൾക്കാൻ ആ ഒരു മകന് തൻ്റെ ഭർത്താവിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അന്ന് ആദ്യമായിട്ടാണ് താൻ പറയുന്നത് മുഴുവൻ ഒരു വാക്ക് പോലും തിരിച്ചു പറയാതെ അദ്ദേഹം കേട്ടത് എന്നുള്ളത് നീതു എടുത്തു പറയുന്നുണ്ടായി. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഭർത്താവ് നീ തിരിച്ച് വീട്ടിലേക്ക് വരണമെന്നും ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞു. ശേഷം നീതുവിൻ്റെ വീട്ടുകാരും ഇവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാരും തമ്മിൽ സംസാരിക്കുകയും നീതുവിനെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ കാര്യമായിട്ടുള്ള മാറ്റം നീതുവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മുഴുവൻ മാറിയതുപോലെ അവളെ മനസ്സിലാക്കുന്നത് പോലെയുള്ള ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. പക്ഷെ അമ്മായി അമ്മയുടെ സ്വഭാവത്തിൽ കാര്യമായിട്ടുള്ള മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നീതുവിന് അത് വലിയൊരു പ്രശ്നമായിരുന്നില്ല. കാരണം മനസ്സിലാക്കാൻ ഭർത്താവുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഇരിക്കെ കുറച്ച് ദിവസങ്ങൾ നീതു അവിടെ നിന്നും ജോലി, അമ്മായി അമ്മയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവള് ജോലിക്ക് പോകുന്നത് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതായിരുന്നു. പക്ഷെ നീതു പറയുന്നത്, എപ്പോഴെങ്കിലും ഭർത്താവ് വീണ്ടും പഴയ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അത് ആ കുട്ടിയെടുത്ത നല്ലൊരു ഡിസിഷൻ ആയിട്ടാണ് എനിക്കും തോന്നിയത്. അപ്പൊ അങ്ങനെ നീതു ജോലിക്ക് പോയി തുടങ്ങി. അതായിരുന്നു പിന്നീട് ആ വീട്ടിലെ പ്രശ്നം. അമ്മായിയമ്മ എപ്പോഴും ആ ജോലിക്ക് പോകുന്നതിനെ കുറിച്ച് ഇങ്ങനെ പറയുകയും വീട്ടിലുള്ള എല്ലാ പണികളും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറയുകയും ചെയ്തു. നീതു ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കാറുണ്ട്. ഈ പറഞ്ഞതുപോലെ ആ വീട്ടിലും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാനുള്ള ഒരു സാഹചര്യം നീതുവിന് ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരൊന്നും അറിയാതെയാണ് നീതു ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നതും വീണ്ടും ഇതുപോലെ തന്നെ എഴുതുന്നതും പ്രാർത്ഥിക്കുന്നതും മന്ത്രങ്ങൾ ജപിക്കുന്നതും ഒക്കെ. അപ്പൊ അങ്ങനെ ഇരിക്കെ ആ സമയത്ത് എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ നീതുവിന്റെ മന്ത്രജപമൊക്കെ കഴിഞ്ഞാല് വന്ന് അടുക്കളയിൽ കയറി പണിയൊക്കെ തീർത്തതിന് ശേഷം തന്നെയാണ് നീതു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഭർത്താവ് ശരിയായ രീതിയിൽ നീതുവിനെ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ അമ്മായി അമ്മയ്ക്ക് അതൊരല്പം കുശുമ്പ് ഉണ്ടാക്കി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ താൻ പറയുന്നത് പോലെ അനുസരിക്കുന്നില്ല, അവളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള സാഹചര്യം വരുമ്പോൾ ചില ഘട്ടങ്ങളിൽ നീതുവിനെ വഴക്കൊക്കെ പറയുന്ന സമയത്ത് ഭർത്താവും അതിനെതിരെ സംസാരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ അമ്മായി അമ്മ വീണു. മേല് സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്തൊന്ന് വീഴുകയുണ്ടായി. വീണ് കാലിന് ചെറിയ ഫ്രാക്ചർ വന്നു. നോക്കാൻ മറ്റാരും ഇല്ലാത്ത സാഹചര്യത്തിൽ നീതുവാണ് ലീവ് എടുത്ത് അമ്മയുടെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കിയത്. നീതു പറയുകയുണ്ടായി, എൻ്റെ മനസ്സിൽ ആ സ്ത്രീയോട് വളരെയധികം വെറുപ്പും അതുപോലെ തന്നെ വളരെയധികം ഒരു ശത്രുവിനെ പോലെയാണ് ഞാൻ കണ്ടത് എങ്കിൽ പോലും എനിക്ക് എങ്ങനെയാണ് ആ അമ്മയ്ക്ക് വേണ്ടി അത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചത് എന്നുള്ളത് ഇപ്പോഴും എനിക്കറിയില്ല എന്നുള്ളത്.
അതിലെനിക്ക് പറയാനുള്ളത് നീതു ജപിക്കുന്ന മന്ത്രങ്ങളുടെയും നാമങ്ങളുടെയും ഒരു ശക്തിയാണ്. നമ്മളുടെ മനസ്സിൽ എപ്പോഴും നമ്മൾ മന്ത്രജപങ്ങൾ നടത്തുന്ന സമയത്ത് നമുക്ക് ദുശ്ചിന്തകളൊന്നും കൂടുതലായിട്ട് കടന്നു വരില്ല. നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആരെയും ദ്രോഹിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളെ ദ്രോഹിക്കുന്നവരെ ആയാൽ പോലും ദ്രോഹിക്കണമെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവത്തിന് ശേഷം അമ്മായി അമ്മയും നീതുവിനെ മനസ്സിലാക്കുകയും നല്ല രീതിയിൽ ഇപ്പൊ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കുട്ടി വിളിച്ച് ഈ ഒരു കാര്യം വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി അന്ന് പറഞ്ഞതുപോലെ ഞാൻ ചെയ്ത് എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് സ്ക്രോൾ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ഞാൻ എന്തോ പെട്ടെന്ന് എനിക്ക് തോന്നി ഞാൻ ആ ഒരു വീഡിയോ കണ്ടു, അങ്ങനെയാണ് ഞാൻ ചേച്ചിയെ വിളിച്ചത് എന്ന് നീതു പറയുകയുണ്ടായി. നീതുവിൻ്റെ ഭർത്താവും എൻ്റെ അടുത്ത് സംസാരിച്ചു. വളരെ നല്ലൊരു പയ്യനായിരുന്നു കേട്ടോ. ആ പയ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത്രയും കാലം വളർത്തി വലുതാക്കിയ അമ്മയും അതുപോലെ തന്നെ ജീവിച്ചു പോകുന്ന സാഹചര്യവും പെട്ടെന്ന് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാവണം ഇവള് പറയുന്നത് ആ ഒരു സമയത്ത്, നീതു പറയുന്നത് ആ ഒരു സമയത്ത് എനിക്ക് കേൾക്കാൻ സാധിക്കാതെ പോയത്. പിന്നീടായിരുന്നു എനിക്ക് മനസ്സിലായത് ജീവിതം എന്ന് പറയുന്നത് നമ്മളെല്ലാം കുറച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്ന കാര്യം. അപ്പൊ അങ്ങനെ വളരെ നല്ല രീതിയിലാണ് അവരിപ്പോ ജീവിച്ചു പോകുന്നത്. അപ്പോ ജീവിതത്തിൽ എല്ലാവർക്കും നല്ല കാര്യങ്ങൾ സംഭവിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. ചിലപ്പോഴെങ്കിലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് കൂട്ടുപിടിക്കാൻ ഏറ്റവും നല്ലത് ഭഗവാൻ തന്നെയാണ്. ചിലപ്പോൾ മനുഷ്യന്മാർക്ക് പറഞ്ഞു തീർക്കാനോ അല്ലെങ്കിൽ ചെയ്തു തീർക്കാനോ പറ്റാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ നമുക്ക് മോചിതനാവാൻ സാധിക്കും, രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ജീവിതം വളരെ നല്ല രീതിയിൽ തിരിച്ചു പോകുന്നത് കാണാൻ പറ്റും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളും ഇതുപോലെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ നേരിടുന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്തു നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫലം ലഭിക്കും. brahmamuhurtham എന്ന് പറയുന്നത് ഒരു അത്ഭുത സമയം തന്നെയാണ്, അതിലാർക്കും സംശയം വേണ്ട. ആ സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ ഉറപ്പായിട്ടും കേൾക്കും. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.